എല്ലാവർക്കും നമസ്കാരം. അടിപൊളി ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ദേ ഈ പാടത്ത് നിന്നിരുന്നപ്പോഴേ രണ്ട് ടീമൊന്നിങ്ങനെ പാടിക്കൊണ്ടിരിക്കണേ, പാട്ട് പാടിക്കൊണ്ടിരിക്കണേ, ഭാര്യയും ഭർത്താവും. നമുക്ക് അവരുടെ പാട്ടൊന്ന് കേൾക്കട്ടാ. വൈറൽ ഗാനം പാടിയ ടീമാണെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുത്, നമ്മുടെ പരിപാടി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. നമുക്ക് മച്ചാന്മാരുടെ പാട്ടൊന്ന് കേട്ടെടുക്കാം.
പറിച്ചൊരു പാടം കിടക്കണ കണ്ട ഞാനിവിടെ തേടി നടന്നു പൈതൃകമിന്നവിടെ പോയോ തന്താനത്തനദിനതാരോ തന്താനത്തനദിനതാരോ.
ഹേയ്! ഹേയ്! ആശാനെ, ഇതെന്താണ് പൊളിച്ചല്ല മുത്തേ, വൈറൽ പാട്ടുകാരാണ് രണ്ടുപേരും. ഈ വഴി പോയപ്പോ നിങ്ങൾ ഇവിടെ നിൽക്കണം.
അതെ, ഇത് ഞങ്ങൾ നല്ല ശാന്തമായ സ്ഥലമാണ്.
നിങ്ങൾ ഇവിടെ നിന്നാണ് പാട്ടൊക്കെ പാടുന്നത്. ശാന്തമായ സ്ഥലം.
ശാന്തമായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പൊ ഈ നാട് ഭയങ്കര സുപരിചിതമാണ്, അറിയോ?
ആ ആ
ഇത് ചാത്തന്നൂർ പോളച്ചിറ എന്ന് പറയും.
അതെ,
ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ ഞങ്ങൾ കളിച്ചു വളർന്ന സ്ഥലങ്ങളാണിത്.
ഇപ്പൊ ഇത് ഭയങ്കര ഫേമസ് ആയിക്കണേ, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലും അല്ലേ?
അതെ അതെ
ആരാണ്? പത്മകുമാർ, അനിതകുമാരി, അനുപമ.
അതെ, ഇനി അതിനെക്കുറിച്ച് പറയണ്ട.
അല്ല, ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്ന വഴിയിൽ നിങ്ങളിന്ന് പാട്ട് പറഞ്ഞത്.
ആ,
അപ്പൊ ഞാൻ നോക്കിയത് നമ്മളെ മച്ചാ നിൽക്കണ്, വൈറൽ പാട്ടുകാരൻ.
ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്.
അപ്പൊ ഭാര്യയും ഭർത്താവുമാണ് ഇവര്, ഭയങ്കര ഫേമസ് ആണ്. ഇവരുടെ ആ ഫേമസ് ആയ ആ ഒരു ഗാനം ഒന്ന് കേട്ടോളാം.
എല്ലാവർക്കും അറിയാം. പാടി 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 തളർന്ന ആ പാട്ട്.
ഒന്നും കൂടെ അങ്ങോട്ട് തകർക്കൊരു രണ്ടുപേരെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാട്.
ഇപ്പൊ ഓൾ കേരള ഗാനമേള എല്ലാ ടീംസും അത് ഏറ്റെടുത്തിരിക്കുകയാണ് പാട്ട്.
അതെ അതെ അതെ
പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം ദിണ്ടിക്കല്ല് ദിണ്ടിക്കല്ല് എന്ന പാട്ട്.
അതെ.
അത് തമിഴ് പാട്ടാണ്. അത് നമ്മളത് റീക്രിയേഷൻ ചെയ്ത് തമിഴിലോട്ട് ചെയ്തതാണ്.
ആ നമ്മളോട്ട് നിങ്ങൾ രണ്ടുപേരുടെയും അല്ലേ
അത് റീക്രിയേഷൻ തമിഴ് സോങ് ആണ്, സോറി, അത് ഞങ്ങൾ മലയാളത്തിലേക്ക് ഞങ്ങൾ റീക്രിയേഷൻ ചെയ്തതാണ്.
ചെയ്താ നാടിന് വേണ്ടി.
മലയാള നാടിന് വേണ്ടി. ഇത് കേരള തമിഴ് പാട്ടാണ്.
അപ്പൊ ഒന്ന് ജസ്റ്റ് രണ്ടുപേര്.
திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, எங்கிட்டதா கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு. நான் அம்மி கல்லு ஆட்டுக்கல்லு ஆத்தோரம் படிக்கல்லு, ஐயா பாரு துவச்சு பாரு அசையாத கருங்கல்லு.
அடி மனச பறி கொடுத்தேண்டி நான் மங்கையவ கூந்தலுக்குள்ளே மல்லிகமே ரோஜா வச்சு என்ன மூடிக்குள்ள மறைச்சவளே.
ஏ நகரு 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 நகருடா, நாளைக்கு குலுக்கு மினுக்கி வரும் தங்க தேருடா. ஏ நகரு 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 நகருடா, நாளைக்கு குலுக்கு மினுக்கி வரும் தங்க தேருடா. திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, எங்கிட்டதா கொஞ்சம் பேச கொஞ்ச நேரம் ஒதுக்கு. நாகம்மி கல்லு காட்டுக்கல்லு ஆத்தோரம் படிக்கல்லு, ஐயா பாரு துவச்சு பாரு அசைக்காத கருங்கல்லு.
ഓ പൊള്ളി സാധനം. ഞാൻ വേറെ കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും സൗണ്ട് നിങ്ങൾ ഇരുത്തിക്കൊണ്ട് പൊക്കി പറഞ്ഞല്ല, ഒരു വെറൈറ്റി സൗണ്ട്.
തമിഴിലും മലയാളത്തിലും ഹിന്ദിയിലൊക്കെ പാടും. കന്നഡയിലൊക്കെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കും. അപ്പോൾ മലയാളി എന്നുള്ള സ്ഥിതിക്ക് വളരെ അഭിമാനമുണ്ട്. ഒരു പാട്ട് ഇത്രയും ജനങ്ങൾ കേൾക്കണമെന്ന് വെച്ചാൽ ഇത്ര മില്യൺസോളം ആൾക്കാർ കണ്ട് വൈറലായി നിൽക്കുന്ന ഭാര്യയും ഭർത്താവാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം നമ്മുടെ പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താം പ്രേക്ഷകരെ.
എൻ്റെ പേര് സജി കല്ലുവാതുക്കൽ.
എൻ്റെ പേര് ശ്രീ പാർവതി.
പക്ഷെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന സജി പാറു എന്നാണ്.
സജി പാറു. സജി പാറു നമ്മുടെ ഇതുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമൊക്കെ, അതൊക്കെ പറഞ്ഞു കൊടുക്കുക ആൾക്കാർ കേൾക്കട്ടെ.
ഇൻസ്റ്റാഗ്രാമുണ്ട്, സജി പാറു എന്നാണ്. സജി പാറു ഫോക്ക് മീഡിയ യൂട്യൂബ് ചാനലുണ്ട്.
ആ ആ
ഇൻസ്റ്റാഗ്രാം സജി പാറു എന്നാണ്.
അപ്പൊ അതിൽ ചെന്ന് കഴിഞ്ഞാൽ സജിനെ പാറുവിനെയൊക്കെ കാണാം. ഇവർ രണ്ടുപേരും സ്നേഹം കാണാം, നിങ്ങൾക്ക് പാട്ട് കാണാം അല്ലേ?
അതെ,
ഇതിലും മുമ്പ് കുറെ പാട്ടൊക്കെ പാടാം. അപ്പൊ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലേ കിടപ്പുണ്ട്.
ഇൻസ്റ്റാഗ്രാം കിടക്കും, ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലുണ്ട്.
പിന്നെ ഞാൻ വേറെ കാര്യം ചോദിക്കാം, നിങ്ങളെപ്പോഴും ഇങ്ങനെ ഈ വയലെ ആസ്പദമാക്കിയാണ് പല ഇന്റർവ്യൂസും കണ്ടേക്കണത്. ഈ പച്ചപ്പിനെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ഇത് നാടൻ പാട്ടുകാരൻ, ഞങ്ങൾ തനി നാടൻ പാട്ടുകാരൻ.
അത് വേറൊരു സാധനം ഇവിടെ വെച്ച് പാടില്ല നേരത്തെ.
എൻ തലമുറ ഉഴുതുമറിച്ചൊരു പാടം കിടക്കണ കണ്ട അത് ആ പാട്ടിന് ഒരുപാട് ഫുള്ളായിട്ട് ആ പാട്ട് അറിയത്തില്ലെങ്കിൽ ആ പാട്ടിന്റെ വരികൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതൊന്ന് അടിച്ചേ. ആ അതൊന്ന് ആ പാടത്തിന്റെ. ആ ആ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് അത് നിങ്ങളുടെ ആ സൗണ്ടിൽ അത് കീച്ചപ്പോഴേ അതൊരു ഒന്നൊന്നര കീറായി പോയി.
അതെ.
അപ്പൊ അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി.
എൻ തലമുറ ഉഴുതുമറിച്ചൊരു പാടം കിടക്കണ കണ്ട ഞാനിവിടെ തേടി നടന്നൊരു പൈതൃകമിന്നെവിടെ പോയോ, നോക്കാനൻ ഗന്ധവുമില്ലേ പറയാനൻ തലമുറയില്ലേ, ഞാനിവിടെ തേടി നടന്നൊരു പൈതൃകമിന്നെവിടെ പോയോ, തന്താനത്തനതിരതാരോ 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 തന്താനത്തനതിരതാരോ.
ഓ ആ ഓ ഓ ഓ ഓ ഓ ലയിച്ചോട്ടെ സത്യം പറഞ്ഞ. അതിലൊക്കെ ആ ഓയിലൊക്കെ അല്ല എന്നെ കൂടെ വന്നൊക്കെ കിടുങ്ങിക്കണേ പാട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രേക്ഷകരോട് ന്യൂ ഇയറൊക്കെ ഉള്ള എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും
പുതിയ പാട്ടും എങ്ങനെയൊക്കെ സിനിമ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
സിനിമ ഞങ്ങളിപ്പോൾ നേരത്തെ പാടിയ പോലെ ദിണ്ടിക്കൽ എന്ന പാട്ടിലൂടെ ലോക ജനത ഏറ്റെടുത്തു.
ആ ആ
അപ്പം അതിലൂടെ നമുക്ക് കാത്ത് കാത്തൊരു കല്യാണം
കാത്ത് കാത്തൊരു കല്യാണം.
സിനിമ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്.
ആ
ചെറുകര ഫിലിംസിന്റെ ബാനറിൽ നമ്മുടെ ജോയിൻ ക്രിസ്റ്റഫർ
ആ
ജെയിൻ ക്രിസ്റ്റഫർ സാറ്,
സാറ് സംവിധാനം ചെയ്ത് പിന്നെ
ആ ആ
മധുലാൽ സാറാണ് അതിൻ്റെ മ്യൂസിക്
സംഗീതം
മ്യൂസിക്.
ചെയ്ത്, അതെ
മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആ
ചെയ്തിരിക്കുന്നത്.
അത് സെബാസ്റ്റ്യൻ ഒറ്റമശ്ശേരിയാണ് അതിൻ്റെ എഴുത്ത്.
അപ്പം അതിൽ അല്ല നമ്മുടെ ഈ പാട്ടിട്ടാണ് വിളിച്ചാൽ മതി.
അത് പാട്ട് കേട്ട് വിളിച്ച് പാടി ഇപ്പോൾ അത് തിയേറ്റർ റിലീസിലായിരിക്കുകയാണ്. പാട്ട് അത്യാവശ്യം വൈറലായിരിക്കുകയാണ് ഇപ്പോൾ.
ആ പാട്ട് പറയല്ലേ, അത് നമ്മുടെ വാട്സപ്പിലൊക്കെ ലിങ്കും ഇതൊക്കെ വന്നിട്ടുണ്ട്.
തീർച്ചയായും വന്നിട്ടുണ്ട്.
ആ പാട്ടൊന്ന് പാടിക്കാം. ന്യൂ ഇയറൊക്കെ അല്ലേ, പിള്ളേരൊക്കെ അടിച്ചു കൊടുക്കട്ടെ. രണ്ടുപേരും പാടില്ലേ അല്ലേ?
ചന്ദന അത് രണ്ടുപേരും കൂടെ ഡൂയിട്ടാണ്.
രണ്ടുപേരും പാടില്ലേ? ഇവര് ഭയങ്കര സത്യം പറഞ്ഞാൽ ഇവരുടെ സൗണ്ടെന്ന് വെച്ചാൽ ദൈവം അനുഗ്രഹിച്ചു കൊടുത്തേക്കണ്ട. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. കാരണം എല്ലാവരും നമ്മുടെ പരിപാടി ഷെയർ ചെയ്യണം. ഇതേപോലെയുള്ള കലാകാരന്മാരൊക്കെ നമ്മൾ വളർത്തണം അല്ലേ, പ്രോത്സാഹിപ്പിക്കണം. സിനിമയിൽ പാടാൻ നിങ്ങൾക്ക് അവസരം ഉറപ്പായിട്ടും ദൈവം അനുഗ്രഹിച്ച് ഉണ്ടാകും. ഇനിയും സിനിമകൾ വരട്ടെ.
തീർച്ചയായും.
നമ്മുടെ പരിപാടി കാണുന്ന സംവിധായകന്മാർ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടറൊക്കെ നിങ്ങൾ വിളിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ആ പാട്ടൊന്ന് തർത്തു.
ചന്ദനവെയിലിൽ നീരാടും തങ്കനോപുരം നീയല്ലേ, കാഞ്ചനവനിയിൽ നീ എന്നും കുങ്കുമവരതൻ താരുണ്യം. നിന്റെ മിഴികളിൽ തൊടി തൊടിക്കണ ചന്തം കണ്ടില്ലേ? നിന്റെ കരളിലോ മിടി മിടിക്കണ താളം കേട്ടില്ലേ?
ചിങ്ങം പുലർന്നാർ നല്ല മുല്ലപ്പൂ ചൂടാ, വാടി പൊന്മൈനെ തട്ടു പന്തലൊരുക്കീടാ. വാനം പറഞ്ഞാൽ നിന്റെ കൂട്ടിൽ ചേക്കേറാം, നാണം കുണുങ്ങാൻ അണിവാദം തന്നീലേ.
ആശാനെ, പിന്നെ അന്ന് നമ്മുടെ പാടത്തിരുന്നൊരു പാട്ട് പാടിയില്ലേ?
അതെ.
കണ്ടോ നാട്ടാരേ.
അതെ അതെ.
ആ സാധനം.
അതെ,
ആ മണിച്ചേട്ട ഒന്നടിച്ചേ. നമ്മുടെ മണി ഫാൻസുകാരൊക്കെ ഒന്ന് കിട്ടുങ്ങട്ടെ. നമ്മുടെ മണിച്ചേട്ടന്റെ അതെ, ഓർമ്മകളെല്ലാരും പുതുക്കണം.
മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും. എല്ലാവർക്കും വേണ്ടി.
ഇത് മാത്രമല്ല, നാടൻ പാട്ടിനെ വൈബാക്കിയ വേറെ മനുഷ്യനില്ല.
തീർച്ചയായും.
പിന്നെ Kuttappan.
Kuttappan sir.
Kuttappan sir.
C J Kuttappan sir.
Sreeja Kuttappan sir വേറെ ലെവലാണ്.
വേറെ ലെവലാണ്.
അപ്പൊ ആ പാട്ടങ്ങ പാടി പ്രേക്ഷകർക്ക്.
കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതികാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പ കണ്ടില്ലോളെ. കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതികാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പ കണ്ടില്ലോളെ. കഞ്ഞി കുടിക്കാണ്ട്, പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാല പോയതാണ്. മേലെ കണ്ടത്തിൽ വിത്തെറിയാനായി നേരെ പുലർന്നപ്പ പോയതാണ്. കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതികാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പ കണ്ടില്ലോളെ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മ ഇന്നെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിന്നെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിന്നെങ്ങോ പോയി.
ഓ എൻ്റെ പൊന്നോ, വേറെ കാര്യം പറട്ടെ, ശിവനും പാർവതിയാണെന്നു, ശിവനും പാർവതി. വേറെ തമാശ പറഞ്ഞല്ല, നിങ്ങൾ രണ്ടും കൂടി പാടുമ്പോൾ വരുന്ന ഓളമുണ്ടല്ലോ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ദൈവം അനുഗ്രഹിച്ച് എല്ലാവരും ഇവരെ വീണ്ടും വൈറൽ ഹിറ്റാക്കണം. ഇവരെ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. ഇവരെ ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്ന് വെച്ചാൽ സിനിമയിൽ പാടണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എല്ലാവരും ആഗ്രഹം പോലെ ദൈവം അനുഗ്രഹിച്ച് നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ. നമ്മുടെ പ്രേക്ഷകരൊക്കെ എന്താ പറയുക? ന്യൂ ഇയർ അല്ലേ?
ന്യൂ ഇയറാണ്. അപ്പോൾ ഇനി അടുത്ത ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ടീമുണ്ട്, നാടൻപാട്ട് സമിതിയുണ്ട്.
ആ,
സജി പാറു ഫോക്ക് മീഡിയ എന്നാണ്
നാടൻപാട്ട് പാടും
നാടൻപാട്ട് ടീമുണ്ട്. അപ്പോൾ ഇപ്പോൾ സീസണാണല്ലോ, ഉത്സവത്തിന്റെ സീസണാണ്.
ഉണ്ട്. നമുക്കിപ്പോൾ ഉത്സവത്തിനൊക്കെ പാടും. വന്നാള് അടിച്ച് പൊളിക്കും അങ്ങോട്ട് അല്ലേ?
അടിച്ച് പൊളിക്കും നമ്മൾ. 2.5 മണിക്കൂർ ഷോ,
2.5 മണിക്കൂർ വേറെ ഓളം തുള്ളിക്കും.
25,000 വാട്ട്സ് ലൈറ്റ്, 25,000 വാട്ട്സ് സൗണ്ട്, 5 പീസ് ഓർക്കസ്ട്ര, തകില്, ചെണ്ട, റിതമ്പാട്, ബേസ് ഗിറ്റാർ, കീബോർഡ്, 5 പീസ് ഓർക്കസ്ട്ര, 6 പാട്ടുകാർ, 5 വിഷ്വലും കൂടെ ചേർന്ന് 2.5 മണിക്കൂർ ഷോ.
ആ ആ ആ എത്ര നിങ്ങൾ റേറ്റ്? ആ, 2.5 മണിക്കൂർ ഷോന് എത്ര രൂപ തന്നെ നിങ്ങൾക്ക്?
തിരുവനന്തപുരം ജില്ല, കൊല്ലം ജില്ലയ്ക്ക് ഞങ്ങൾ മേടിക്കുന്നത് 46 രൂപ.
46,000 രൂപക്ക് നിങ്ങൾ കൊടുക്കുന്ന 4 കോടിയുടെ പവർ
4 മണിയുടെ പോറ 2.5 മണിക്കൂർ അടിച്ച് തകർക്കും.
അടിച്ച് പൊളിക്കും.
അതെ അതെ,
46,000 രൂപക്ക് സത്യം പറഞ്ഞാൽ ആരും ചെയ്യൂല.
ആരും ചെയ്തില്ല.
അപ്പൊ ഇവര് 46,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പലത്തിലെ ഉത്സവമോ അല്ലേ, പള്ളിപ്പെരുന്നാളോ ഒക്കെ വരുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഈവന്റ്, ബർത്ത്ഡേ ഫംഗ്ഷൻ അല്ലേ, എല്ലാ പരിപാടിയും നമ്മ ഒന്നുമില്ല, വേറെ മൂഡിലങ്ങ് പാടുകൾ പൊളിക്കും.
അതെ തീർച്ചയായും. ഈവനിങ് പ്രോഗ്രാം എന്തായാലും നമ്മൾ ചെയ്യും, എല്ലാ പ്രോഗ്രാം. അതെ തീർച്ചയായും.
അതാ പറയാനുള്ളത്.
അതെ.
പിന്നെ എറണാകുളം ജില്ലക്ക് പോകണമെങ്കിൽ
എറണാകുളം ജില്ലയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി സ്പെയർ, ഇപ്പോൾ വണ്ടി അവിടുന്ന് വരുന്ന വണ്ടിക്കൂലി മാത്രമേ നമ്മൾ മേടിക്കുള്ളൂ. വണ്ടിക്കൂലി, അപ്പോൾ ഇത് വണ്ടിക്കൂലി കൂടുമല്ലോ, വണ്ടിക്കൂലി
അപ്പോൾ 46,000 രൂപ വണ്ടിക്കൂലി. അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ
നമ്മളെല്ലാം പിന്നെ അവിടെ സൗണ്ട് ലൈറ്റും നമുക്ക് തരുവാണെങ്കിൽ നമുക്ക് ആ ഒരു 2 വണ്ടിയിൽ നിന്ന് ഈ സൗണ്ട് സിസ്റ്റവും ലൈറ്റും എന്നാലേ നമുക്കുള്ള പവറുള്ളൂ.
അല്ല, അത് നിങ്ങൾ കൊണ്ടുവന്നറിയാമോ? അത് നിങ്ങൾക്കെല്ലാം അറിയാൻ പാടും.
നമ്മൾ ടെക്നീഷ്യൻ നമ്മൾ കൊണ്ട്.
എന്നാലാണ് ആ പവർ ചില്ലിങ് വരുള്ളൂ. ചില്ലിങ് ന്യൂ ഇയറിൽ അമ്പലപ്പരിപാടി അല്ല, അങ്ങനെ കാര്യങ്ങളൊക്കെ ന്യൂ ഇയറിൽ ആരെങ്കിലും പരിപാടികളല്ല, DJ പ്രോഗ്രാമോ എന്ത് പ്രോഗ്രാമാണെങ്കിലും ഇവർ വരും.
അതെ അതെ.
അപ്പൊ രണ്ട് മുത്തുമണികളെ നിങ്ങൾക്ക് കിട്ടും, സംസാരിക്കുക, കാണാം. ഇവരെ പരിപാടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം.
ഒരു ഈ കള്ളവും ചതിയും ഇല്ലാത്ത നാളുകൾ ഇനിയും വരവേൽക്കാം എന്ന നാടകത്തിന് വേണ്ടി അദ്ദേഹം എഴുതിയ വരികളാണ്.
ആ
അത് ഞങ്ങൾ പാടി വൈറലായൊരു വരികളാണ്. ഈ പാട്ട് ഞങ്ങൾ മിക്കവാറും ഒരു പാടിയതാണ്. എങ്കിലും ഈ പാട്ട് ഒന്നുകൂടെ എടുത്ത് പാടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പണ്ടത്തെ കാലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു വിജനമായ സ്ഥലങ്ങളാണ്.
ആ അതെ അതെ, ഇത് അടിപൊളി സ്ഥലമുണ്ടോ.
അതാ
ഇത് ഈ പോളച്ചിറ എന്ന് പറയുന്ന സ്ഥലം ഈ അടുത്ത് തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതി പത്മകുമാറിന്റെ ഫാം ഹൗസ് വന്നപ്പോഴാണ്
ഇതൊരു ഫേമസ് ആവുന്നത്.
മൊത്തം ഫേമസ് ആണത്. അപ്പൊ ഞങ്ങൾ നിൽക്കണ ഇപ്പൊ പോളച്ചിറ, ഇതാണ് പോളച്ചിറ അല്ലേ? ആ,
ഇതിനൊരു പ്രത്യേക ഭംഗി. അന്ന് ഈ ഭംഗി പോലായിരുന്നു പണ്ടത്തെ നാട്ടുകാർ.
എന്ത് രസവും ഇതാണ്ട് അടിപൊളി. ഇത് അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൂം ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ചു നിന്നു. കാക്കക്കൂട്ടം മറ്റേ കാക്കല്ല, എന്താ എന്താ പേര്?
കൊക്കും കാക്കയും.
കൊക്കും കാക്കയും പിന്നെ നമ്മുടെ വേഴാമ്പലം അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയുള്ള നീർക്കാക്കയൊക്കെ ഉള്ള നല്ല അടിപൊളി മനോഹരമായ സ്ഥലത്താണ് ദേ രണ്ട് മുത്തുമണികൾ നിന്ന് കീച്ചണ പാട്ട്.
കാര്യം അറിയാം, ഇപ്പൊ ഇന്റർനെറ്റ് വാട്സാപ്പ് ഒക്കെ യുഗങ്ങളായിപ്പോയി. പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു. ഇതേപോലെ മരത്തിന്റെ മൂട്ടിലൊക്കെ കളിച്ച് പറഞ്ഞ് അടുത്തിരിക്കാനുള്ള കൂട്ടുകാരുണ്ടായിരുന്നു. അതിന്റെ വരികൾ നമ്മളൊന്ന് പാടാം. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ,
മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ,
കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ,
ചങ്ങാതികൾ നൂറുണ്ടാർന്നേ.
നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, തീ വെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ,
തിന്നണതൊന്നും വിഷമല്ലാർന്നേ. ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാഞ്ഞ്, ഒരു കണ്ണു കലഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ,
ഓടി വരാൻ പലരുണ്ടാർന്നേ.
നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴിയുടെ വഴി പോരില്ലാർന്നേ, നാലു മണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ,
നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ,
എന്നുള്ളൊരു തല്ലില്ലാർന്നേ.
ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടതു പോയറിവുണ്ടോ, ആ നാടു മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാരുന്നു, അത് വെറുമൊരു കനവാരുന്നോ. ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടത് പോയറിവുണ്ടോ, ആ നാടു മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാരുന്നോ, അത് വെറുമൊരു കനവാരുന്നോ.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
ഓ പൊളി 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 പൊളി. Happy new year.
Happy new year.
Happy new year.
happy
അപ്പൊ എല്ലാവർക്കും അല്ലേ സന്തോഷം.
എല്ലാവർക്കും സന്തോഷം. എല്ലാവരും ഒരു പുതുവത്സരം ആശംസിക്കുന്നു.
എന്താ പറയാനുള്ളത് നമ്മുടെ സ്ത്രീകളോടൊക്കെ പാട്ടൊക്കെ?
ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും, ഹാപ്പി ന്യൂ ഇയർ.
വളരെ സന്തോഷകരമായിരുന്ന നിമിഷങ്ങളായിരുന്നു നമ്മുടെ അല്ലേ? അപ്പൊ നമ്മളെ പ്രേക്ഷകരോടൊക്കെ എന്താണ് ഹാപ്പി ന്യൂ ഇയർ?
ഈ ഹാപ്പി ന്യൂ ഇയർ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു നല്ലൊരു പുതുവത്സര ആശംസകൾ നേരുകയാണ്.
അപ്പൊ രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും നമ്മുടെ ഈ ഇവരുടെ പരിപാടി ഷെയർ ചെയ്യണം. ഇവർക്ക് സിനിമയിൽ പാടാൻ അവസരം കിട്ടണം, കിട്ടട്ടെ. ദൈവം അനുഗ്രഹിച്ച് കുറേ സിനിമകളിൽ പാടട്ടെ. അപ്പൊ ഇനി ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ AC മുറിയിലൊക്കെ ഇരിക്കണം. ആരാടാ അത്? അനു, ആ വെയിറ്റ് ചെയ്യടാ. ആണോ? പുതിയ പുതിയ സിനിമകളൊക്കെ കിട്ടട്ടെ കേട്ടോ. Happy new year. Okay.